എന്താണ് Land Slides, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ചെറിയ ഷിഫ്റ്റുകൾ മുതൽ വലിയ വിനാശകരമായ സംഭവങ്ങൾ വരെയുള്ള ഒരു ചെരുവിലെ പാറ, മണ്ണ്, അവശിഷ്ടങ്ങൾ എന്നിവയുടെ താഴേക്കുള്ള ചലനമാണ് മണ്ണിടിച്ചിൽ. പ്രകൃതിദത്തമോ മനുഷ്യനിർമ്മിതമോ ആയ ചെരുവുകളിൽ കനത്ത മഴ, ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ, മനുഷ്യപ്രവർത്തനങ്ങൾ, ഭൂഗർഭ ജലനിരപ്പിലെ മാറ്റങ്ങൾ തുടങ്ങിയ ഘടകങ്ങളാൽ ഇത് സംഭവിക്കാം. ഇതിനെ പ്രധാനമായും പല രീതിയിൽ തരംതിരിക്കാം. സ്ലൈഡ്സ് അഥവാ പരസ്പരം ഭൂമിയുടെ പ്രതലങ്ങൾ തെന്നി നീങ്ങുന്നത്. ഫ്ലോസ്, മണ്ണോ പാറയോ കലർന്ന വെള്ളം ഒരു ദ്രാവകം പോലെ നീങ്ങുന്നു. അതായത് ഭൂമിയുടെ ഒഴുക്ക്, അവശിഷ്ടങ്ങൾ ഒഴുകുന്നത്, ചെളി ഒഴുകി അടിഞ്ഞുകൂടുന്നത് എന്നിവ. സ്പ്രെഡ്സ്, ഭൂമിയിൽ പരസ്പരം വിള്ളലുകൾ ഉണ്ടാകുന്നതിന്റെ ഫലമായി സംഭവിക്കുന്നത്. ടോപ്പിൾസ്, ഒരു ലംബമായ ചെരുവിൽ നിന്നും ഭൂമിയുടെ ഭാഗങ്ങൾ നേരിട്ട് മുന്നോട്ട് പതിക്കുന്നത്. ഫാൾസ്, കുത്തനെയുള്ള ചെരുവിൽ നിന്നോ പാറയിൽ നിന്നോ ഉള്ള ഭാഗങ്ങൾ വേർപിരിഞ്ഞ് നേരിട്ട് പതിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദുരന്ത നിവാരണ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനെട്ടാം ലോകസഭയിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരു ദുരന്ത ഡാറ്റാബേസ് സൃഷ്ടിക്കുവാനും സംസ്ഥാന തലസ്ഥാനങ്ങൾക്കും മുനിസിപ്പൽ കോർപ്പറേഷനുകളുള്ള വലിയ നഗരങ്ങൾക്കുമായി അർബൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യാനും ബിൽ ശ്രമിക്കുന്നു. ദുരന്ത വിലയിരുത്തൽ, ഫണ്ട് വിനിയോഗ വിശദാംശങ്ങൾ, ചെലവ്, തയ്യാറെടുപ്പ്, ലഘൂകരണ പദ്ധതി, അപകട സാധ്യതയുടെ തരവും തീവ്രതയും അനുസരിച്ച് റിസ്ക് രജിസ്റ്റർ, മറ്റ് പ്രസക്തമായ കാര്യങ്ങൾ എന്നിവ ഡാറ്റാബേസിൽ ഉൾപ്പെടും. മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ ഏതൊക്കെയാണ്? ജീവനും പരിക്കും. മണ്ണിടിച്ചിലുകൾ ബാധിത പ്രദേശങ്ങളിലെ വ്യക്തികൾക്ക് മരണത്തിനും ഗുരുതരമായ പരിക്കുകൾക്കും കാരണമാകുന്നു. ഉരുൾപൊട്ടലിന്റെ പെട്ടെന്നുള്ള സ്വഭാവം പലപ്പോഴും ഒഴിപ്പിക്കലിന് കുറച്ച് സമയം മാത്രമേ നൽകുന്നുള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങളുടെ കേടുപാടുകൾ. റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവ പോലുള്ള നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഗുരുതരമായ കേടുപാടുകൾ സംഭവിക്കുകയോ നശിക്കുകയോ ചെയ്യാം. ഇത് കാര്യമായ സാമ്പത്തിക നഷ്ടത്തിനും രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്നു. പാരിസ്ഥിതിക തകർച്ച. മണ്ണിടിച്ചിലുകൾ മണ്ണൊലിപ്പിനും സസ്യജാലങ്ങളുടെ നാശത്തിനും ആവാസ വ്യവസ്ഥയുടെ നാശത്തിനും ഇടയാക്കും. ഇത് ജൈവ വൈവിധ്യത്തെയും ആവാസ വ്യവസ്ഥയുടെ സേവനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. മണ്ണിടിച്ചിൽ പ്രവചിക്കുന്നത് എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടാകുന്നത്? ജിയോ മെറ്റീരിയലുകളുടെ സങ്കീർണത. ഭൂഗർഭ ഉപരിതലത്തിൽ വ്യത്യസ്ത ശക്തികളുള്ള വിവിധ പാറകളും കണികാ വസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ഇത് സ്ഥിരത കൃത്യമായി വിലയിരുത്തുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. അപര്യാപ്തമായ ഡാറ്റ. ജിയോ മെറ്റീരിയലുകളുടെ വിശദമായ ത്രിമാന മാപ്പിംഗ് ആവശ്യമാണ്. എന്നാൽ നിലവിലെ സാങ്കേതിക വിദ്യ പലപ്പോഴും തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ നിന്നുള്ള പരിമിതമായ ഡാറ്റയെ ആശ്രയിക്കുന്നു. ഇത് അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നു. ദുർബലമായ പോയിന്റുകൾ തിരിച്ചറിയൽ. പാറകളുടെ പിണ്ഡത്തിലെ ഒടിവുകൾ പോലെയുള്ള നിർണായക ബലഹീനമായ പോയിന്റുകൾ എളുപ്പത്തിൽ അവഗണിക്കാം. ഇത് പ്രവചനത്തിലെ അപാകതകൾക്ക് കാരണമാകുന്നു. പാരിസ്ഥിതിക വ്യതിയാനം. മഴയുടെ പാറ്റേണിലെ മാറ്റങ്ങൾ, ഭൂകമ്പ പ്രവർത്തനങ്ങൾ, മനുഷ്യപ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ചെരുവുകളുടെ സ്ഥിരതയെ സ്വാധീനിക്കും. ഇത് പ്രവചനങ്ങൾക്ക് കൂടുതൽ സങ്കീർണത നൽകുന്നു. ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ പോലെയുള്ള അപകട സാധ്യതകൾ ലഘൂകരിക്കാനുള്ള സർക്കാർ സംരംഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
National Landslide Risk Management Strategy രണ്ടായിരത്തി പത്തൊൻപത് അപകട മാപ്പിംഗ്, നിരീക്ഷണം, മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, ശേഷി വർദ്ധിപ്പിക്കൽ, നയങ്ങൾ, സ്ഥിരീകരണ പരിപാടികൾ എന്നിവയെ അഭിസംബോധന ചെയ്യുന്ന ഒരു സമഗ്ര തന്ത്രമാണ്. Landslide Risk Mitigation Scheme L R M S ദുരന്ത നിവാരണം, ലഘൂകരണ തന്ത്രങ്ങൾ, നിർണായകമായ മണ്ണിടിച്ചിൽ നിരീക്ഷിക്കുന്നതിനുള്ള ഗവേഷണവും വികസനവും എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദുർബല സംസ്ഥാനങ്ങളിലെ മണ്ണിടിച്ചിൽ ലഘൂകരണ പദ്ധതികൾക്ക് സാമ്പത്തിക സഹായം നൽകാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. Flood Risk Mitigation Scheme F R M S വെള്ളപ്പൊക്ക ഷെൽട്ടറുകൾ, നദീതടത്തിൽ പ്രത്യേക മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, വെള്ളപ്പൊക്ക തയ്യാറെടുപ്പിനും ഒഴിപ്പിക്കലിനും വേണ്ടിയുള്ള ഡിജിറ്റൽ എലവേഷൻ മാപ്പുകൾ എന്നിവ വികസിപ്പിക്കുന്നതിനുള്ള വരാനിരിക്കുന്ന പദ്ധതിയാണ് ഇത്. ഇനി നമുക്ക് ഇന്ത്യയിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട മണ്ണിടിച്ചിലുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. Kedarnath landslide, Uttarakhand in two thousand thirteen, Pettimudi landslide, Kerala in two thousand twenty, Mumbai landslide, Maharashtra in two thousand twenty one, Tappal landslide, Manipur in two thousand twenty two, Raigad landslide, Maharashtra in two thousand twenty three, Aizawl landslide.